ബിഗ് ബോസിനുള്ളിലെ പ്രശ്നങ്ങളുടെ തിര അടങ്ങുന്നില്ല. ഗെയിമെല്ലാം കഴിഞ്ഞു. അതിനുശേഷമുണ്ടായ പ്രശ്നങ്ങൾ, ആ പ്രശ്നത്തെ തുടർന്ന് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് റോക്കിയെയും ഗബ്രിയെയും ജാസ്മിനെയും ബിഗ് ബോസ് കണക്കിന് ശകാരിക്കുകയും താക്കീത് ചെയ്ത് പറഞ്ഞു വിടുകയും ചെയ്യുന്നു. പക്ഷെ പുറത്തേക്ക് ഇറങ്ങി വന്നു വീണ്ടും പ്രശ്നങ്ങൾ അല്പാൽപമായി തുടങ്ങി വെക്കുകയാണ് അവിടെയും ഇവിടെയും. ഒടുവിൽ കാര്യങ്ങൾ ശാന്തമായി എന്ന് തോന്നിയതാണ്. ഗാർഡൻ ഏരിയയിൽ ഗബ്രിയും ജാസ്മിനും കൂടി ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നു. അവരുടെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പോയി റോക്കി അവരെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. കുറേ സമയം ആ അവസ്ഥ തുടരുകയാണ്. അവിടെ ഗബ്രിയും ജാസ്മിനും തമ്മിൽ സംസാരിക്കുന്ന വിഷയം ഏറെ തന്നെയാണ്. ഗബ്രിയെ അസ്ഥാനത്തെറിഞ്ഞു, അയാൾക്ക് വേദനയുണ്ട്, ആ വിഷയത്തെക്കുറിച്ച് പറയുകയും ഗെയിമിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യുകയാണ്. കുറേ നേരം കൊണ്ട് റോക്കി ഇത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്താണ് പറയുന്നത് എന്ന് കേൾക്കാൻ കഴിയില്ല, അത്രമാത്രം ഡിസ്റ്റൻസ് ഉണ്ട് അവർ തമ്മിൽ. റോക്കിയുടെ മനസ്സിലുള്ള തെറ്റിദ്ധാരണ രണ്ടുപേരും കൂടി ഒരുമിച്ചിരുന്നു കൊണ്ട് അയാളെ പരിഹസിക്കുകയാണെന്നാണ്. കുറെ കഴിഞ്ഞപ്പോഴേക്കും അവിടെ നിന്ന് ചായ കുടിച്ച കപ്പുമായിട്ട് ഇവർക്ക് നേരെ എഴുന്നേറ്റ് ഇറങ്ങി വരുന്നു. ഇറങ്ങി വന്നതിന് ശേഷം വളരെ കോപത്തോടു കൂടി രൂക്ഷമായിട്ട് ജാസ്മിന്റെയും ഗബ്രിയുടെയും മുഖത്ത് നോക്കിക്കൊണ്ട് അവിടെ ഇരുന്ന കബോർഡിലേക്ക് ഇടിക്കുകയാണ്. നമ്മൾ പ്രൊമോയിൽ കണ്ടതുപോലെ ഇടിയുടെ ആഘാതത്താൽ ആ കബോർഡിന്റെ ഒരു ഭാഗം പൊട്ടുകയും ചെയ്തു. കൂട്ടത്തിൽ റോക്കിയുടെ കൈക്ക് കാര്യമായൊരു മുറിവും പറ്റുകയും ചെയ്തു. അയാൾ തുടർന്ന് വീട്ടിനകത്തേക്ക് വന്നു മറ്റുള്ളവരോട് പറയുകയും എല്ലാവരും കൂടി ചേർന്ന് റോക്കിക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചകളാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ഹൃദയത്തിനകത്തൊന്നും മായ്ച്ചു കളയാൻ കഴിയാത്ത രീതിയിലുള്ള മുറിപ്പെടുത്തുന്ന വാക്കുകളും വലിയ വിരോധവും വൈരാഗ്യവും ഒക്കെയായിട്ട് ബിഗ് ബോസ് വീടിനുള്ളിലെ കളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷവും അടിപൊട്ടുമോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇത് അധികം മുഴുക്കില്ല എന്ന് മാത്രമേ പറയുവാൻ കഴിയത്തുള്ളൂ. എന്തായാലും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കാം അടുത്ത നിമിഷങ്ങളിൽ ആ വീട്ടിനകത്ത് എന്താണ് തുടർചലനങ്ങളായി സംഭവിക്കാൻ പോകുന്നതെന്ന്. അതിന്റെ അപ്ഡേഷനുമായി വീണ്ടും എത്താം.